Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളൊരു കോക്ടെയിലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഒറിജിനൽ റെസിപ്പിയാണ് കേട്ടോ നമ്മുടെ കോക്ടെയിലിൻ്റെ. അപ്പോൾ Ramdan സീരീസിൻ്റെ പതിനഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിതിപ്പോൾ ഒരു ഏഴ് പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു അളവാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് മൂന്ന് മീഡിയം സൈസുള്ള ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമ്മളെ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നാല് വിസിലാകുമ്പം തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ വേണ്ടത് പപ്പായയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള പപ്പായയുടെ ഒരു കാൽ ഭാഗമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഒരു അഞ്ച് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ നീളത്തിൽ. അപ്പോൾ പപ്പായ എടുക്കുമ്പോൾ കൂടുതൽ എടുക്കരുത് കേട്ടോ. നമ്മൾ ക്യാരറ്റ് എടുത്തതിൻ്റെ പകുതി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടി ചേർക്കാം. അപ്പം ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് തണുത്ത പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ ഇതുപോലത്തെ ഒരു മിക്സാണ്. അപ്പോൾ ഇത് ബൂസ്റ്റും ഹോർലിക്സിൻ്റെയും മിക്സാണ് കേട്ടോ. നമ്മുടെ അഞ്ച് രൂപയുടെ ചെറിയ മിനി പാക്കറ്റ്സ് ഉണ്ടാവില്ലേ, അതുപോലത്തെ രണ്ട് ഹോർലിക്സിൻ്റെയും രണ്ട് ബൂസ്റ്റിൻ്റെയും പാക്കറ്റ് എടുക്കുക. എന്നിട്ട് ആ ഒരു പൗഡർ രണ്ടും കൂടി മിക്സാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ലിറ്ററിൻ്റെ പാല് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കട്ടയാക്കി എടുത്തതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലത്തെ വലിയ ജാറിൽ തന്നെയല്ലേ എന്തായാലും അടിക്കാൻ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കട്ടകൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്ക് ഫൈനായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടും, നല്ല തിക്കായിട്ടുള്ള ഷേക്കായിട്ട് കിട്ടും. പിന്നെ വേണ്ടത് ഐസ്ക്രീമാണ്. അപ്പോൾ ഈ ഒരു ഐസ്ക്രീമിന് പകരം വാനില പൗഡറും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് വാനില ഐസ്ക്രീമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. വാനില പൗഡർ ഇല്ലെങ്കിൽ വാനില എസൻസ് ഉപയോഗിക്കുക, പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായി. അപ്പം നമുക്കിതിൽ മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് മധുരം ചേർക്കാം കേട്ടോ. ഞാനിപ്പം കറക്റ്റ് മധുരമാണ്, ഇതിന് ആവശ്യമുള്ള മധുരമാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. ഇനി നമുക്കിതുപോലത്തെ ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിക്കാം, അതല്ലെങ്കിൽ ജഗ്ഗിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഇനിയാണ് ഇതിൻ്റെ മിക്സഡ് വരുന്നത്. അപ്പോൾ മിക്സഡ് ഫ്രൂട്ട് ഷേക്കാണല്ലോ നമ്മുടെ കോക്ടെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പ് തന്നെയാണ്, കാഷ്നട്ട്. അപ്പം ഞാനിപ്പോൾ അര കപ്പ് കാഷ്നട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അനാറ്, നമ്മുടെ ഉറുമാമ്പഴം ഉണ്ടല്ലോ, അതും ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ ആപ്പിളൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പം ഈ ഒരു മിക്സഡ് ഫ്രൂട്ട് ഷേക്ക്, അതായത് കോക്ടെയിൽ, നമ്മളിതിങ്ങനെ കുടിക്കുമ്പം ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നതുകൊണ്ടാണ് ഇതിന് കോക്ടെയിലിന് പേര് വരുന്നത്. നല്ല ടേസ്റ്റാണ്, നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറും ഇത് കുടിക്കുമ്പോൾ. നോമ്പിനായാലും അതല്ലെങ്കിൽ ഈ ചൂടുള്ള സമയത്തായാലും നമുക്കിത് മാത്രം മതി. ഇതിൻ്റെ ദാഹവും മാറും, നമ്മുടെ വിശപ്പും മാറും. അപ്പം ഞാനിപ്പം മൂന്ന് ഗ്ലാസ്സിൽ മാത്രമേ സെർവ് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിൻ്റെ മേലിൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ കുറച്ച് അനാറും അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലെക്സും കൂടി അതിൻ്റെ മേലിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ ഇവിടെ റെഡിയായി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ജ്യൂസ് കടകളിൽ നിന്നൊക്കെ എഴുപതിനും എൺപതിനൊക്കെ ഇത് വാങ്ങിച്ച് കുടിക്കാറുണ്ടല്ലോ പൈസ കൊടുത്തിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ, ഈ ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ കുടിക്കാനും പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.